നിങ്ങൾ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ഒരാളാണോ? എങ്കിൽ ആദ്യമായി പറയട്ടെ, നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. എന്നാൽ ആ ഭാഗ്യം എന്തുകൊണ്ട് ജീവിതത്തിൽ വരുന്നില്ല എന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിക്കാറില്ലേ? ശമ്പളം എത്ര കിട്ടിയാലും കയ്യിൽ നിൽക്കുന്നില്ല, സാമ്പത്തിക ബാധ്യതകൾ കൂടുന്നു, എന്തു പരിശ്രമിച്ചാലും അവസാന നിമിഷം തടസ്സങ്ങൾ വരുന്നു. ഇതാണ് ഭരണി നക്ഷത്രക്കാർ പൊതുവെ നേരിടുന്ന ഒരു വെല്ലുവിളി. ജ്യോതിഷത്തിൽ ഇതിന് വ്യക്തമായ പരിഹാരമുണ്ട്. നിങ്ങളുടെ നക്ഷത്രത്തിന് അനുയോജ്യമായ ആ ശക്തിയെ, ആ ദൈവത്തെ അറിയാതെ ആരാധിക്കുമ്പോഴാണ് പലപ്പോഴും ഈ തടസ്സങ്ങൾ സംഭവിക്കുന്നത്. ഇന്ന് ഭരണി നക്ഷത്രക്കാർ ആരാധിക്കേണ്ട ആ ഒരേയൊരു ദൈവത്തെയും ചെയ്യേണ്ട ലളിതമായ വഴിപാടിനെയും കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. ഒരു 5 മിനിറ്റ് നിങ്ങൾക്കായി മാറ്റിവെച്ചാൽ നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. ഭരണി നക്ഷത്രത്തെക്കുറിച്ചുള്ള അടിസ്ഥാന കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കാം. ഭരണി നക്ഷത്രത്തിന്റെ അധിപൻ ആരാണെന്നോ? സാക്ഷാൽ ശുക്രനാണ്. ഭൗതിക സുഖങ്ങളുടെയും സൗന്ദര്യത്തിന്റെയും സമ്പത്തിന്റെയും ഗ്രഹമാണ് ശുക്രൻ. എന്നാൽ ഭരണി നക്ഷത്രത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം അതിന്റെ പ്രതീകമാണ്. അത് യോനിയാണ്. ശക്തിയുടെയും സൃഷ്ടിയുടെയും പ്രതീകമാണിത്. ഇതിന്റെ ദേവതയാകട്ടെ യമധർമ്മനാണ്. ശുക്രന്റെ സുഖവും യമന്റെ ആധിപത്യവും ചേരുമ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് ധൈര്യവും ആവേശവുമുണ്ടാകും. പക്ഷേ ഒരുതരം അഗ്നി അല്ലെങ്കിൽ അസ്വസ്ഥത അവരിൽ നിലനിൽക്കും. ഈ അസ്വസ്ഥതയാണ് പലപ്പോഴും സാമ്പത്തിക നഷ്ടമായും ദുരിതമായും ജീവിതത്തിൽ വരുന്നത്. അതുകൊണ്ട് ഈ അഗ്നിയെ, ഈ അസ്വസ്ഥതയെ ശാന്തമാക്കാൻ, ശുക്രന്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കാൻ ഭരണി നക്ഷത്രക്കാർക്ക് ആവശ്യം ഒരു ശക്തമായ ദേവീഭാവമാണ്. നിങ്ങളുടെ ഇഷ്ടദേവതയായി അല്ലെങ്കിൽ കൂടുതൽ ആരാധന അർപ്പിക്കേണ്ട മൂർത്തിയായി നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ദുർഗാദേവിയെയാണ്. ഭരണി നക്ഷത്രത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന തടസ്സങ്ങളെയും നെഗറ്റീവ് ഊർജങ്ങളെയും മാറ്റി ധനവും ഐശ്വര്യവും പ്രദാനം ചെയ്യാൻ ദേവീഭാവത്തിനേ കഴിയൂ. ശ്രദ്ധിക്കുക, ദേവീഭാവമെന്നത് ഏതൊരു ദേവീക്ഷേത്രത്തിലെയും മൂർത്തിയാകാം. പക്ഷേ മനസ്സിൽ ദുർഗാഭാവത്തെ ധ്യാനിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ദേവിയാണ് നിങ്ങളുടെ നക്ഷത്രത്തിന്റെ ശക്തിസ്രോതസ്. ഇനി ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതം മെച്ചപ്പെടുത്താനായി ചെയ്യേണ്ട ലളിതമായ വഴിപാടെന്താണെന്ന് നോക്കാം. ഇത് വളരെ ലളിതമാണ്, ആർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ വഴിപാട് ചെയ്യേണ്ട ദിവസം ചൊവ്വാഴ്ചയാണ്. ചൊവ്വ ഭരണി നക്ഷത്രത്തിന്റെ ഊർജത്തെയും ധൈര്യത്തെയും നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അതുകൊണ്ട് ചൊവ്വാഴ്ച ദേവീക്ഷേത്രത്തിൽ പോകാൻ ശ്രമിക്കുക. വഴിപാടിതാണ്: ചുവന്ന പുഷ്പം. ദേവിക്ക് ഏറ്റവും പ്രിയങ്കരമായ ചുവന്ന പുഷ്പം. അത് ചെമ്പരത്തിയാകാം, അല്ലെങ്കിൽ ചുവന്ന റോസാപ്പൂവാകാം. നിങ്ങൾ ഭക്തിയോടെ വാങ്ങുന്ന ഏതൊരു ചുവന്ന പുഷ്പവും മതി. ക്ഷേത്രത്തിൽ പോയി ദേവിയുടെ മുന്നിൽ ഈ പുഷ്പം സമർപ്പിക്കുക. അതിനുശേഷം മനസ്സുകൊണ്ട് പൂർണ്ണമായി ദേവിയോട് നിങ്ങളുടെ വിഷമതകൾ പറയുക. നിങ്ങളുടെ കടം, നിങ്ങളുടെ തടസ്സങ്ങൾ എല്ലാം മനസ്സുരുകി പറയുക. ഒരു നിർബന്ധമായ ചിട്ട: ഈ വഴിപാട് ചെയ്യുന്ന ദിവസം മറ്റൊരാൾക്ക് കടം കൊടുക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യരുത്.
പൂർണ്ണ മനസ്സോടെ ശാന്തമായി ചെയ്യുക. ഇത് സ്ഥിരമായി ഒരു വർഷത്തേക്കെങ്കിലും ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ലളിതമായ മന്ത്രം കൂടിയുണ്ട്. ഈ വഴിപാടിന് ശേഷം അല്ലെങ്കിൽ വീട്ടിലെ പൂജാമുറിയിലിരിക്കുമ്പോൾ 108 തവണ ഈ മന്ത്രം ജപിക്കുക. ഓം ക്ലീം വിദ്യേ സ്വാഹ. ഈ മന്ത്രം ദേവിയുടെ അനുഗ്രഹം വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കും. ഈ വഴിപാട് സ്ഥിരമായി ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറും, ഭാഗ്യം വർദ്ധിക്കും, മനഃശാന്തി കൈവരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് ഈ വിവരം പങ്കുവയ്ക്കുക. അടുത്തത് ഏത് നക്ഷത്രത്തെക്കുറിച്ചാണ് നിങ്ങൾക്കറിയേണ്ടതെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു ജ്യോതിഷ രഹസ്യവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.